അർക്കാദി ഗെയ്ദാർ എന്ന റഷ്യൻ സാഹിത്യകാരൻ്റെ ചുക്കും ഗെക്കും എന്ന പുസ്തകം ഭാഗം 3. ശിപായി കൊണ്ടുവന്ന ടെലഗ്രാം തകരപ്പെട്ടിയിൽ വെച്ച് സൂക്ഷിച്ച് അത് നഷ്ടമായ കാര്യം അമ്മയോട് അവർ പറഞ്ഞിരുന്നില്ലല്ലോ. പിറ്റേന്ന് ചുക്കും ഗെക്കും യാത്ര പുറപ്പെട്ടു. രാത്രി വളരെ വൈകിട്ടാണ് വണ്ടി സ്റ്റേഷനിൽ നിന്ന് നീങ്ങിയത്. ജനാലകളെല്ലാം കറുത്തിരുന്നു. രസമുള്ള യാതൊന്നും ചുക്കിനും ഗക്കിനും കാണാൻ കഴിഞ്ഞില്ല. രാത്രിയിൽ ദാഹം തോന്നി ഗക്കുണർന്നു. ഗക്കിന് ചുറ്റുമുള്ള സർവ്വതും നീല വെളിച്ചത്തിൽ മുങ്ങിയിരുന്നു. ചിലപ്പോൾ പച്ചയായി തോന്നിച്ചു, ചിലപ്പോൾ മഞ്ഞ, ചിലപ്പോൾ ഓറഞ്ച്. പക്ഷേ അമ്മ ഗാഠനിദ്രയിലായിരുന്നു. മഞ്ഞു പൊതിഞ്ഞിരുന്ന ജനലിലൂടെ ഗക്ക് ചന്ദ്രനെ കണ്ടു. മോസ്കോയിൽ കാണുന്ന പോലെ ആയിരുന്നില്ല അത്. വളരെ വലിയ ചന്ദ്രബിംബം. അപ്പോൾ ഗക്കിന് മനസ്സിലായി താൻ ഏതോ മലകളുടെ മുകളിലൂടെയാണ് പോകുന്നത്. അമ്മയെ ഉണർത്തിയവൻ വെള്ളം ചോദിച്ചു. പക്ഷെ അമ്മ വെള്ളം കൊടുത്തില്ല. പകരം ഒരു കഷ്ണം ഓറഞ്ച് മുറിച്ചു തിന്നാൻ കൊടുത്തു. ഗക്ക് ഓരോ സീറ്റിൽ നിന്ന് ഒന്നിലേക്ക്, രണ്ടിലേക്ക്, മൂന്നിലേക്ക് എന്ന ക്രമത്തിൽ മാറി മാറിയിരുന്നു. അങ്ങനെ അവസാനം വണ്ടിയുടെ അറ്റത്തെത്തി. ആളുകൾ ഇറങ്ങുമ്പോൾ ഒച്ചയുണ്ടാക്കുന്നത് അത് ശരിയല്ല എന്ന് കണ്ടക്ടർ വന്ന് ഗക്കിനെ ശകാരിച്ചു. കണ്ടക്ടർ പോയ ഉടനെ ഗക്ക് തൻ്റെ മുറിയിലേക്ക് മടങ്ങി. അവൻ കതക് തുറന്നു. അമ്മയെ ഉണർത്താതിരിക്കാൻ സൂക്ഷിച്ചടച്ചു. എന്നിട്ട് മെത്തയിലേക്ക് ചാടിക്കയറി. അവൻ കരുതി, ഈ ചുക്ക് മെത്ത മുഴുവനുമായി അങ്ങ് നീണ്ടു നിവർന്നു കിടക്കുകയാണ്. ഒരു വശത്തേക്ക് നീക്കിക്കിടത്താൻ വേണ്ടി ഗക്ക് അവനെ ഒരു തള്ളു തള്ളി. ഹോ, ഭയങ്കരം! വെളുത്ത തലമുടിയും തുടുത്ത കവളുമുള്ള ചുക്കിനു പകരം ഗക്ക് കണ്ടതെന്താണെന്നോ? ഒരു മീശക്കാരന്റെ കോപിച്ച മുഖം. അവനെ നോക്കി അയാൾ ഗർജിച്ചു, ആരാണെന്നെ തള്ളുന്നത്? ഗക്കിന്റെ നിലവിളി കേട്ട് യാത്രക്കാരെല്ലാം ബർത്തുകളിൽ നിന്ന് ചാടി ഇറങ്ങി ലൈറ്റിട്ടു. താൻ വന്നു കയറിയ മുറി തെറ്റിപ്പോയെന്ന് കണ്ടപ്പോൾ ഗക്ക് ഉച്ചത്തിൽ നിലവിളിക്കാൻ തുടങ്ങി. സംഭവിച്ചത് എന്താണെന്ന് മനസ്സിലായപ്പോൾ ആളുകളെല്ലാം ചിരിച്ചു. ആ മീശക്കാരൻ പട്ടാളക്കുപ്പായക്കാരൻ ഗക്കിനെ അവൻ്റെ മുറിയിൽ കൊണ്ടുചെന്നാക്കി. ഗക്ക് മൂടി പുതച്ചു കിടന്ന് ശാന്തനായി. വണ്ടി ഇളകിക്കൊണ്ടേയിരുന്നു. കാറ്റ് ചൂളമടിച്ചു. വലിയൊരു ചന്ദ്രബിംബം. അത് ആ മേശവിരിപ്പിൽ കിടക്കുന്ന കടുമഞ്ഞ നിറത്തിലുള്ള ഓറഞ്ചിലും അമ്മയുടെ മുഖത്തും ഒക്കെ നീലവെളിച്ചം വിതറിക്കൊണ്ടിരുന്നു. മകന് പറ്റിയ അമളിയൊന്നും അറിയാതെ അമ്മ ഉറക്കത്തിൽ എന്തോ കണ്ടു പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു.
ഗെക്ക് ഉണർന്നപ്പോൾ ചക്രങ്ങൾ സംസാരം നിർത്തി കാലിനടിയിൽ ഒരേ താളത്തിൽ ശബ്ദിച്ചുകൊണ്ടിരുന്നു. ബർത്തുകളെല്ലാം തട്ടിക്കുടഞ്ഞു വിരിച്ചിട്ടുണ്ടായിരുന്നു. ചുക്ക് കൈയും മുഖവും കഴുകി തലയൊക്കെ കോതിവെച്ച് ഒരു ആപ്പിൾ കടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മ ആ മീശക്കാരൻ പട്ടാളക്കാരനോടൊപ്പം വാതുക്കൽ നിന്നുകൊണ്ട് ഗക്കിൻ്റെ രാത്രിയിലെ പരാക്രമങ്ങളെക്കുറിച്ച് പറഞ്ഞു ചിരിക്കുകയായിരുന്നു. പട്ടാളക്കാരൻ തന്ന ഒരു പെൻസിൽ ചുക്ക് ഗക്കിനെ കാണിച്ചു. പക്ഷെ ഗക്കിന് അത് കണ്ട് അസൂയയോ കൊതിയോ ഒന്നും തോന്നിയില്ല. ഓരോന്ന് കളയുകയും അതുമിതും ആലോചിച്ച് നടക്കുകയും ചെയ്യുകയായിരുന്നുവല്ലോ അവൻ്റെ പ്രകൃതം. പക്ഷേ അവന് നന്നായി പാട്ടുപാടാനറിയാം. മുഖമൊക്കെ കഴുകിയ ശേഷം അവൻ ജനലിൻ്റെ തണുത്ത ചില്ലിൽ മുഖമമർത്തി. കടന്നുപോകുന്ന സ്ഥലങ്ങളും ആ നാട്ടുകാർ എന്ത് ചെയ്യുന്നുവെന്നും നോക്കി. ചുക്കാകട്ടെ മുറിതോറും കയറി ഇറങ്ങി മറ്റ് യാത്രക്കാരുമായി പരിചയപ്പെട്ടു. റബ്ബറടപ്പ്, ഒരാണി, ഒരു കഷ്ണം ചരട് എന്നിങ്ങനെ കൊച്ചു കൊച്ചു സമ്മാനങ്ങൾ അവരിൽ നിന്ന് സ്വീകരിക്കുകയും ചെയ്തു. ആ സമയത്ത് ഗക്ക് ജനലിലൂടെ പല കാഴ്ചകളും കണ്ടു. ഒരു കാട്ടിനടിയിൽ ഒരു കുടിലിൽ നിന്ന് ഒരു പയ്യൻ ഒരു പൂച്ചയെയും കൊണ്ട് വന്ന് അതിന് ഒറ്റയേറ്. എന്തിനായിരിക്കും അയാൾ പൂച്ചയെറിഞ്ഞത്? ആ മേശപ്പുറത്തു നിന്നും വല്ലതും എടുത്തിരിക്കും. ആ കുടിലും പയ്യനുമൊക്കെ ഇതിനകം കാഴ്ചയിൽ നിന്ന് മറഞ്ഞു കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇതാ കാണുന്നു ഒരു ഫാക്ടറി, കാവൽപ്പുര, ആട്ടിൻതോൽക്കോട്ടിട്ട കുറേ കാവൽക്കാർ, എല്ലാം അവൻ ശ്രദ്ധിച്ചു. ദാ ഒരു കാട് നൃത്തമാടിക്കൊണ്ട് വരുന്നു. മുമ്പിലുള്ള മരങ്ങൾ വേഗം വേഗം ചുറ്റിക്കറങ്ങുമ്പോൾ അങ്ങ് പുറകിലുള്ളവ മഞ്ഞു നിറഞ്ഞ ഒരു പുഴയിലൂടെ സാവധാനം ഒഴുകിപ്പോകുന്നത് പോലെ. എന്ത് രസമാണ് ഈ കാഴ്ചകൾ. ഗക്ക് ചുക്കിനെ വിളിച്ചു. അവൻ കൈനിറയെ സമ്മാനങ്ങളുമായി മുറിയിൽ നിന്ന് മടങ്ങിയെത്തിയതേയുള്ളൂ. പിന്നീട് അവർ ഒരുമിച്ച് ജനലിന് പുറത്തെ കാഴ്ചകൾ കണ്ടു. 100 എഞ്ചിനെങ്കിലും പുകവമിക്കുകയും ചീറുകയും ചെയ്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്ന നല്ല പ്രകാശമുള്ള വലിയ സ്റ്റേഷനുകളെയും മോസ്കോയിലെ അവരുടെ വീടിൻ്റെ തിരിവിലുള്ള പലചരക്ക് കടയോളം മാത്രം വലിപ്പമുള്ള കൊച്ചു സ്റ്റേഷനുകളെയും പിന്നിട്ടുകൊണ്ട് വണ്ടി മുമ്പോട്ട് പാഞ്ഞു. അവർ ഒരിക്കൽ പശുക്കളെയും കാളകളെയും നിറച്ച വണ്ടി കണ്ടു. നേരിയ ശബ്ദത്തോടു കൂടിയ കൗതുകകരമായ ഒരു സാധനമായിരുന്നു അതിൻ്റെ എഞ്ചിൻ. വലിയ എഞ്ചിൻ പുറകെ വരുന്നുണ്ടെന്ന് വിചാരിച്ചു. ചെറിയൊരു പ്ലാറ്റ്ഫോമിൽ ഊക്കൻ കവചിത വാഹനത്തിന് സമീപം അവരുടെ വണ്ടി നിന്നു. പ്രിയപ്പെട്ട കുട്ടികളെ, വണ്ടിയിൽ നിന്നിറങ്ങി പിന്നീട് ചുക്കിനും ഗക്കിനും എന്തൊക്കെയായിരിക്കും കാഴ്ചകൾ വിരുന്നൊരുക്കിയിട്ടുണ്ടാവുക? അമ്മയോടൊപ്പം അച്ഛൻ്റെ അടുത്തേക്ക് അവരുടെ യാത്ര ഇത്ര രസകരമായിരുന്നു അല്ലേ? ഇനി അങ്ങോട്ട് സംഭവ പരമ്പരകളാണ്. നമുക്ക് അടുത്ത ഭാഗത്ത് കാണാം.